Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ലോഗാണ് ചെയ്യുന്നത്. അത് ഇവിടെയല്ല, അഞ്ജുവിൻ്റെ വീട്ടിലാണ്. ഇതളിനെ അഞ്ജുവിനെയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നാളെ നമ്മൾ വരുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്ന് അവിടെ പോയിട്ട് ഇന്ന് അവിടെ ഉണ്ടാവുന്ന ഈവനിങ് ഉണ്ടാവുന്ന രസകരമായിട്ടുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. അച്ഛ ഇതളുമണി എവിടെ? ഇതളുമണി എവിടെ? അച്ഛടെ അച്ഛടെ സുന്ദരി പെണ്ണെവിടെ?
മാമ
ആ മാമറ കുട്ടീൻ്റെ ഇവിടെ വരാട്ടോ. അച്ഛ പൊന്നാപ്പിയേ, സുന്ദരി പെണ്ണ് എവിടെടി?
മാമ മാമ,
അച്ഛ കുട്ടി എവിടെടി? അയ്യോ പൊന്നു ചേച്ചി എന്താ കാട്ടണേ?
ഞാൻ പാലുടിച്ചിട്ടില്ലേ?
അച്ഛ സുന്ദരി പെണ്ണവിടെ വന്നോ? ആ ആ എവിടെ?
ഡോക്ടർ പാലുടിച്ചിട്ട്
എന്തായി പാലുടിച്ചിട്ട്?
മനസ്സിലായി.
ഏ മസിലായോ? ആ ഞാൻ മുറിയായതാ പറഞ്ഞു. അച്ഛ പൊന്നാപ്പി വന്നായോ? സുന്ദരി പെണ്ണ് വന്നായോ? അച്ഛ പൊന്നാപ്പി വന്നോ? സുന്ദരി പെണ്ണ് അച്ഛ പൊന്നാപ്പി അച്ഛ സുന്ദരി പെണ്ണ് എന്തൊക്കെ കാരണം അറിയോ? നമ്മളെ വണ്ടി എവിടെ?
പൊന്നാ, ആര് വന്നിട്ട് അമർച്ച ആര് വന്നിട്ട്? ഓ എന്താ ഡിമാൻഡ്?
ഡിമാൻഡാ.
അതാ
അതാ
അമ്പടി കള്ളത്തി.
അതാ കിട്ടിയില്ല. നിങ്ങളായി.
ഈ എടുക്കില്ലേ? നീ ഇന്നെടുക്കേ, അവളെടുക്കും എടുക്കും.
ഒറ്റയ്ക്കൊരിടത്തന്നാ സജിത്തൊരു
ഓണാക്കേ.
ഓണാ.
പൊന്നാപ്പിയേ പൊന്നാപ്പിയേ, അച്ഛ പൊന്നാപ്പി ഡയറി മിൽക്ക് എടുത്താ.
ഡയറി മിൽക്ക് പോലീസിന് കൊടുത്തിട്ട് ഓൾ ഒറ്റയ്ക്ക് കീച്ചേന്നെടുത്തന്നാ.
ഇതാ ഇതാ
എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട.
ആൾക്ക് കൊടുത്തോക്ക, ഇതെല്ലാം കൊടുത്തോക്ക.
ഇതിൽ മണി എന്താ കിടക്കണേ? ഈ എന്തെങ്കിലും കാട്ടിയോ?
ഏ, ഇത്ര നേരം കളിക്കാനോ?
ഉറക്കം വേണ്ട.
പൊന്നാപ്പി എടുത്തോ? നല്ല തണുപ്പുള്ള കൊണ്ടാ. എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
അതോ വാങ്ങണ അതോ
ഇതാ പൊന്ന പോക്കറ്റില്. അച്ഛ പൊന്നാപ്പിയെ, അച്ഛടെ സുന്ദരി പെണ്ണ എവിടെ നോക്കട്ടെ?
ആവശ്യത്തിന് നിന്നോ?
അച്ഛടെ സുന്ദരി പെണ്ണ എവിടെ നോക്കട്ടെ? അച്ഛടെ സുന്ദരി പെണ്ണ എവിടെ നോക്കട്ടെ?
എടുക്കേ.
സുന്ദരി പെണ്ണ എവിടെ അച്ഛടെ? അച്ഛടെ ഇതിൽ മണി എവിടെ?
ഉള്ളിക്ക് കയറും മാമ.
നിക്ക് പൊന്നാ, ഞാൻ ബാഗിലൊക്കെ സാധനങ്ങളൊക്കെ എടുക്കട്ടെ കേട്ടോ. അഞ്ചോ ചീര എങ്ങനെയുണ്ട്?
പോയി.
അഞ്ചോ ഔ ആരുടെ പൊന്നാപ്പി?
നല്ല രസമുണ്ട്.
പൊന്നൂസ് എങ്ങനെയുണ്ട്? ഏ രസമുണ്ടോ? പൊന്നൂസിന് ഇഷ്ടപ്പെടണം എന്തായാലും.
ഇഷ്ടായോ?
അച്ഛ പൊന്നാപ്പിയേ, ഇതിൽ മണി പെണ്ണ് സുന്ദരി പെണ്ണ് എത്ര ദിവസമായി കണ്ടിട്ട്? അത്ര കുട്ടിനെ എത്ര ദിവസമായി കണ്ടിട്ട്?
നമുക്ക് ആരെ ഇഷ്ടം?
ലാസിമിന്.
ജാസ്മിനെ. ജാസ്മിനെ കാണണോ? ഏ, ജാസ്മിനെ ഇഷ്ട? വേറെ ആരെ ഇഷ്ടം? മുഖം കാണിക്കേ.
പിന്നെ ഇഷ്ടം ജാസ്മിൻ ജിന്താണ്.
സംഭവം മറന്നിക്കാണേ.
ഞാൻ ഗബ്രി പറഞ്ഞ ഞാൻ ഗബ്രിയാണ് ഉദ്ദേശിച്ച് ഓള് മറന്നതാണ് സംഭവം.
അന്ന് വീട്ടിൽ പറഞ്ഞു വീട്ടിക്ക് പറഞ്ഞു വീട്ടിക്ക് തിരിച്ചു കൊടുത്തു വീട്ടിക്ക്.
ഗബ്രീനെ ഈ പോയി പല്ലേക്കാദ്യം പോയിട്ട്.
മമാ
എന്താ പന്ന?
ചേട്ടൻ മാമ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ അഞ്ചിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ തിരിച്ചിവിടെ എത്തി. ഇവിടെ വന്ന് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ സഞ്ജനൻ്റെ അടുത്തേക്ക് പോവുകയാണ്. സുന്ദരിമണിനെ കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ എല്ലാവരും കൂട്ടിയിട്ട് പോവുകയാണ്. അഞ്ചുണ്ട്, ഇതെല്ലാം അമ്മ ഉണ്ട്, അമ്മമ്മ ഉണ്ട്, അച്ഛൻ്റെ എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അച്ഛൻ ഇതൾമണി എവിടെ? നമുക്ക് സുന്ദരിമണിനെ കാണാൻ പോണ്ടേ? അച്ഛ പൊന്നാപ്പി എവിടെ? നമുക്ക് പോവാ വണ്ടിയിൽ ഭൂ പോവാ. മുത്തശ്ശിയമ്മ മുടി കെട്ടിയിട്ടില്ല പൊന്നാ. അമ്മ അടുത്തേക്ക് പൊക്കോ. ഈ എന്താ റെഡി ആയിട്ട് നിൽക്കണ്? ആ എൻ്റെ കുട്ടിക്ക് ഞങ്ങൾ ഇന്നൊരു സാധനം വാങ്ങിയിട്ടുണ്ട്.
കുറച്ചും കൂടി സാധനം ഞാൻ കുറച്ച് എടുത്ത് വെച്ചു.
അതിൻ്റെ കൂടെ കുറേ സംഭവങ്ങളുണ്ടല്ലേ.
ഞാൻ എടുക്കാം. അത്തമ്മ കുട്ടീനെ ഞാൻ എടുക്കാം.
എന്നാ പൊന്നാ കുടിച്ചോ. അതങ്ങനെ തന്നെയാണ്, ഫ്ലെക്സിബിൾ ആണ്. അച്ഛ പൊന്നാപ്പി കുടിച്ചടി.
ചൂടല്ല.
ഫസ്റ്റ് ടൈം അച്ഛക്കുട്ടി കുടിക്കണോക്ക്.
ഏ
സുന്ദരി പെണ്ണാണേ, ഒറ്റയ്ക്ക് പിടിക്കണം.
പിടിക്ക്, ഇതിങ്ങനെ പിടിക്ക്.
ഇപ്പൊ വേണ്ട പൊന്ന, രണ്ട് കൈ കൊണ്ടിട്ടുണ്ട് പിടിച്ച്. അത് രണ്ട് ദിവസം കഴിഞ്ഞ് ശരിയായിക്കോളും.
ഏയ്
എന്തേ?
ആ ഇനി മതി, ഇനി വണ്ടി പോകുമ്പോ മതി പൊന്ന.
മതി മതി.
ടോമേറ്റിനെ ഇവിടെ എവിടെ വേണമെങ്കിലും വെക്കാൻ ചെയ്തൊക്കെ ക്ലീൻ ചെയ്യാട്ടോ. ടോമേറ്റിനെ കൊണ്ട് അടിപൊളിയല്ലോ അഞ്ചോ അമ്മ.
സോമേട്ടനൊക്കെ ആയിട്ട്
ടോമേറ്റിനോട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട് അടിപൊളിയായിട്ട്.
ഞാൻ കുട്ടിക്ക് കൊടുക്കരുത്.
അതിന് ഞാൻ തുടക്കിയല്ലേ. അടിപൊളി സംഭവം.
ഇത് തുറക്കട്ടെ
എന്തിനാ
അതിന്റെ?
മഴ അല്ലെങ്കിൽ തുറന്നോ.
അല്ല.
അപ്പൊ നമ്മൾ ടോമേറ്റിനോട് വണ്ടി ക്ലീൻ ചെയ്യാണ്. ഇത് ഇവിടെ ഇവിടെ ടൊഞ്ച് ക്ലീൻ ചെയ്യുന്നത്. ഇവിടെ കാണുന്നുണ്ടോ ഈ സൈഡൊക്കെ? ടോമേറ്റോ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കണ്ടോ.
ഞാൻ താത്തിക്കോളും.
എമ്മരി ക്ലിയർ ആയിട്ട് അഞ്ച് ചെയ്തിരുന്നില്ലേ ടോമേട്ടൻ? ഇങ്ങനത്തെ ഒരു വലിയ സാധനം വാങ്ങിയിട്ട് ഇങ്ങനെ ഒക്കെ പോകണോ അതൊക്കെ?
കുറച്ച് മതി, വല്ലാതെ മഴ പെയ്യുമ്പോ നമുക്ക് താത്താം. അവളെന്താ കാട്ടുന്നത്? അതിന് തൊട്ട് കയറൂലേ?
കരളിന്റെ മുത്തൽ ഉള്ളിൽ എങ്കിലൊന്ന് ചിരിക്കന്റെ കരളാലേ സജന, എന്റെ സജന.
അച്ഛമ്മടെ പൊന്നപ്പി എവിടെ? ഏ? അച്ഛമ്മടെ പൊന്നപ്പി എവിടെ?
വെള്ളക്കുപ്പി എടുക്കണേട്ടാ, അതിൽ വെച്ചാലോ?
വേണ്ട, പിന്നെ മഴ എടുക്കാൻ പറ്റില്ല. ഈ വെച്ച കയ്യിൽ വെച്ച
കയ്യിൽ വെച്ചതാ.
ആ ഉണക്ക് ആവശ്യം വരില്ല പിന്നെ.
ഇത്
ഇതിൽ മണീനെ ആരെടുത്തിണ്? സഞ്ജനമ്മായിയോ? സഞ്ജനമ്മായി എടുത്തിണ ചെറു കുട്ടീനെ സഞ്ജനമ്മായി എടുത്തിണ്.
ഇന്നലെ ഇന്നലെ വൈകിട്ട് ഞാൻ കുത്തണെങ്കിൽ
എടുത്തിട്ട് പോകണേ അല്ലേ?
അറിയില്ല.
ഇത് കുട്ടീനെ ഇട്ടിട്ട് വന്നില്ലേ?
സുന്ദരിമണി.
ആരൊക്കെ ഇപ്പൊ വന്നിക്കണു?
അമ്മ ആരെടുത്തിണ് പൊന്ന?
ആരൊക്കെ വന്നിക്കണു ഇപ്പൊ?
അതാ അമ്മ ആടെ ഇട്ടു. അയ്യോ,
ഇവിടെ ഇതുപോലെ വന്നിക്കണേ, ഇതുപോലെ വന്നിക്കണേ, ഇതുപോലെ വന്നിക്കണേ,
ഇവിടെ ഒരാൾ നോക്കണ്ടേ സംശയത്തോടെ. അതാ ആ കറണ്ട് വന്നതാ.
കണ്ടു.
ഇതുപോലെ വന്നിക്കണേ.
മുറിയക്കിനവിടെ മതിട്ടാവില്ലേ?
ഉം. ഇന്ന് വന്ന്
സൈത്തോടെ കുട്ടി എവിടെ?
ഒന്ന് വന്ന് തുടങ്ങിയതായിരുന്നു.
ആ ചെറുക്കുണ്ട് ചെറുക്കുണ്ട്.
ഉറക്കൊക്കെ തെളിഞ്ഞു എന്റെ കുട്ടി.
അഞ്ചു ഒരാൾ നോക്ക്.
എന്റെ സുന്ദരിമണി എടുത്തു,
എന്താ പൊന്ന?
മുത്തശ്ശിന്റെ സുന്ദരിമണി എടുത്തു.
സുന്ദരിമണി എവിടെ? അത്ര കുട്ടിയുടെ സുന്ദരിമണി എവിടെ? അതാ സുന്ദരിമണി.
പാൽ.
ചെലപ്പോ പോരാ.
അച്ഛനോ?
അപ്പോ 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 എന്താ ചുമരുമ്പ ചിത്രല്ലോ?
അമ്മാന്റെ ചിത്രമായിട്ട്
ചുമരുമ്പ ചിത്രം നോക്കാം, ചുമരുമ്പ ചിത്രം നോക്കാം.
ചിത്രം ഉണ്ടാവുക ചുമരുമ്മ.
അച്ഛടെ കയ്യൊക്കെ അച്ഛടെ കയ്യൊക്കെ പിടിക്കുന്നു.
സുന്ദരിമണി, സൈത്തുമാവിടെ സുന്ദരിമണി എവിടെടി? ഞാൻ അടുത്ത അഞ്ചു കാര്യം നോക്കട്ടോ കുട്ടീനെ. എന്നാ ഇതളിന്റെ എക്സ്പ്രഷൻ, ഇതളിന്റെ എക്സ്പ്രഷൻ നോക്കട്ടോ.
ആ ആ അങ്ങനെ നിക്ക. ആ ആ
സൈത്തുമാമയുടെ സുന്ദരിമണി വന്ന,
നേരെ കഴുത്തൊക്കെ നേരെ മുറിച്ച് പിടിക്കും.
സൈത്തുമാമയുടെ സുന്ദരിമണി എവിടെയാണ്? സുന്ദരി പെണ്ണ് എവിടെ സൈത്തുമാമടെ?
എന്താ മുത്തേ?
ഇങ്ങോട്ട് നിൽക്കുന്ന രണ്ടാളും കാണുള്ളൂ.
സൈത്തുമാമയുടെ സുന്ദരി പെണ്ണ് എവിടെയാണ്?
അമ്മ കുറച്ചും ഇങ്ങോട്ട്.
എന്താ അമ്മ കടന്നു?
ഇതാ.
സൈത്തുമാമയുടെ സുന്ദരി പെണ്ണ് എവിടെയാണ്?
ഇവിടെ മുഖം കാണല്ലേ,
ആ ആ ആ
അമ്മടി കളത്തി എവിടെയാണ്?
ആള് ചിരിക്കണേ.
ഇതളുമണി, ഇതളുമണി അല്ല, സുന്ദരിമണി പെണ്ണ് എവിടെയാണ്?
ആരെടുത്തോ?
ഞങ്ങൾക്കതൊന്നും വിഷയമല്ല.
അച്ഛമ്മ എത്തണ്ട കുട്ടീനെ.
സുന്ദരിമണി പെണ്ണേ, സൈത്തുമാമയുടെ കുട്ടി എവിടെയാണ്?
അവളിങ്ങോട്ട് ചാടുക. ഉം, ഉം, എടുക്ക് എടുക്ക്.
സൈത്തുമാമയുടെ കുട്ടി എവിടെയാണ്?
വരൂ വരണേ.
അഞ്ച് എക്സ്പ്രഷൻ വേണമെങ്കിൽ ഇപ്പുറത്തൊന്നെടുത്തോ. സുന്ദരിമണി എവിടെ അച്ഛടെ? സൈത്തുമാമയുടെ ആകെ കൺഫ്യൂഷൻ ആവാൻ വിളിക്കന്നെ.
അത് സുന്ദരമണി, ഇത് ഇതള്.
സുന്ദരിമണി പെണ്ണ് എവിടെ?
അച്ഛമ്മടെ കുട്ടി എടുത്തടാ തെറ്റിയോള്.
അഞ്ജനമ്മായി എന്നാ എടുത്താ ഇതൽമണി അന്റെ അടുത്തേക്കില്ല അത്ര അഞ്ജനെ
അതാ ചുരുക്കിന് പോട്ടെ.
വാ.
ഒന്നെടുത്തേക്ക.
ഇല്ലേ?
കൊക്കോ കൊക്കോ
കൊടുച്ചി.
അവിടെ ഇരുന്നാ ഞാൻ തോന്നണു.
അഞ്ചുമാറോ എന്റെ കുട്ടി വലിയ കുട്ടിയാലോ.
ഇല്ല, ഞാൻ ഇവിടെ എടുക്കാം,
ഇല്ല.
അതപ്പൊ രണ്ടാളും കൺഫ്യൂഷൻ ആയോ?
ഞാൻ ഇവിടെ എടുക്കട്ടെ.
അതാ
ഇതളിനെ എടുക്കട്ടെ. നോക്ക് നോക്ക്, ഇതളിനെ എടുക്ക്.
ഇതെന്നെ എടുക്കട്ടെ. ഇതാ
ഇവിടെ ഇവിടെ ഇവിടെ.
ഇതാ ഇതാ ഇതാ
അച്ഛ പൊന്നാപ്പി എവിടെയാണ്?
അയ്യോ, അമ്മ ഇതെല്ലാം എടുത്തു.
അമ്മമ്മടെ കുട്ടി എടുത്തടാ. ഇതാ
അച്ഛ പൊന്നാപ്പി എവിടെയാണ്?
അത്
അച്ഛ സുന്ദരി പെണ്ണ് എവിടെയാണ്?
ഇത് ചൊറിയണ്.
അമ്മമ്മ അടുത്തേക്ക് പോണോ പൊന്ന? ഇല്ലല്ല, ആരുടെ ഇല്ല. ഇനി അഞ്ചിന് ഇനിയും കിട്ടില്ല. ആ ഇനി അഞ്ചു മേമ അടുത്തേക്ക് പൊക്കോ, അഞ്ചു അമ്മായിയുടെ അടുത്ത്.
പൊന്നോ ശത്തേ ആയിരം കുട്ടിയുടെ വിടാ ഇത്
ആ
ഞാനൊന്നും കാട്ടിയിട്ടില്ല.
ഇത് റിലീസ്. ഇങ്ങടാക്ക് ഇങ്ങടാക്ക് ഇങ്ങോട്ട് തിരിക്ക്. സുന്ദരിമണി വിളിച്ചാ എന്ത് വിളിച്ചാ തിരിയാ?
സുന്ദരിമണി ഇങ്ങോട്ട് തിരിഞ്ഞാത്താ വിളിക്ക്.
സുന്ദരമണി.
ആ
സുന്ദരിമണി തിരി.
ആരത്തേക്ക് വരുന്നില്ലേ?
നമ്മളാരും സുന്ദരിമണി വിളിക്കാറ് കുറവാണ്.
ഏ
ഇവിടെ അങ്ങനെയൊന്നുമില്ല,
ഋതു വിളിക്ക.
ഋതു എന്താ വിളിക്കും?
ഓളങ്ങനെ
എല്ലാരും തോന്നുന്നതൊക്കെ വിളിക്കില്ലേ?
മാള് എന്നാ മാളക്കുട്ടിയെ അച്ഛൻ വിളിക്ക.
ഇല്ല,
ആ വരുന്നുണ്ട് കുട്ടി, വരുന്നുണ്ട്.
മാളുകുട്ടിന്നോ?
വാ
ഇന്നൊന്നെടുത്തോ, ഞാൻ പിടിച്ചിട്ടില്ലേ.
വായോ.
പാവത്രേ അഞ്ചമ്മായിനെ എടുത്തൊന്നും വേണ്ടത്രേ.
വായലാന്റി വാ സത്തേ.
ഒരു നേരത്താ
ആ അമ്മയ്ക്ക് കിട്ടുന്നില്ല.
കിട്ടണില്ലേ? ശരിയാവണ്ടേ?
ഇല്ല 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 ഇല്ല, പൊക്കോ പൊക്കോ.
ആരടുത്തേക്കുമില്ല. വാ, അമ്മമ്മടെ കുട്ടി ഇവിടെ വന്നായു.
വരുന്നില്ലേ?
ആ
തട്ട് അമ്മമ്മടെ കുട്ടി ഇവിടെ വന്നായു.
ഇല്ല, ആരുടെ ഇല്ല. അത് എടുത്തിട്ട് മതി, അത് വാങ്ങിക്കാൻ.
ആ.
നോക്കട്ടെ എക്സ്പ്രഷൻ.
ഇതൊക്കെ വേറെ ആളെ സ്പെഷ്യലോട് എടുക്കട്ടെ അഞ്ചോ.
ഇത് സുന്ദരമണി.
അച്ഛൻ്റെ അടുത്തേക്ക് പോകുമ്പോ
എനിക്ക് എന്താ
എന്റെ അടുത്ത് വന്നാൽ ചിരിക്കില്ലേ? അപ്പൊ
അച്ഛൻ്റെ അടുത്ത് പോക്കോ?
നല്ല ചെറുക്കുണ്ട്.
എന്താ കാട്ടുന്നത്?
ഇവരാരത്തേക്കും പോയില്ല. അച്ഛൻ്റെ അടുത്തേക്ക് ചെറിയൊരു ചായ ഉണ്ട് കേട്ടോ.
ചെറുക്കുണ്ട്.
ഇതിൽ മണ്ണിനെ ആരും നോക്കണില്ലേ?
അത് കയറി കൊടുത്താ ചിരിക്കുന്നത് ഞാൻ ചിരിക്കാൻ കൊടുത്താ.
ശരി.
ചെറിയുണ്ട്.
താഴെ ഇറങ്ങിട്ട് കിടക്കുന്നുണ്ടോ? അതേമാതിരി ഇതിൽ കിടക്കും. അങ്ങനെ കിടക്കുക,
സുന്ദരമണിയാണ്, ഇത് സുന്ദരമണിയാണ്.
കാട്ടില്
അങ്ങനെ തൂങ്ങാ സൈഡിൽ.
സത്തേ,
ഇത് സുന്ദരമണിയാണ്.
എന്തെങ്കിലും അന്തം വിട്ട് നോക്കണ്.
സുന്ദരിക്കുട്ടി എവിടെയാണ്?
അവിടെ മൽക്കണ്ടാ പറയാ, ഇറങ്ങുമ്പോ നോക്കണം.
സൈത്ത് മാമയുടെ കുട്ടി അത് വണ്ടിയിൽ വന്നപ്പോ ക്ഷീണാണ്, അപ്പൊ ഞാൻ കടന്നു.
കുട്ടി പാർസലോ അവിടെ വെച്ച് വന്നിട്ട്
ഇല്ല, വീട്ടില.
സൈത്ത് മാമയുടെ കുട്ടി എവിടെയാണ്? സുന്ദരിമണി എവിടെയാണ്?
ഇവിടെ കാലത്തെ എടുത്തുവെച്ചിട്ടുണ്ടാ വന്നിട്ട്.
അമ്മ അച്ഛ പൊന്നാപ്പി വന്ന, അച്ഛ പൊന്നാപ്പി വന്നടി.
കള കുടിച്ചാൽ മതി.
ഏ ഏ ആർക്ക്?
അല്ലേ എന്റെ കുട്ടി വരാൻ നോക്കണ അമ്മ കണ്ടോ? വരണുണ്ടോ?
എന്റെ സുന്ദരമണി എടുത്തു, മുത്തശ്ശന്റെ സുന്ദരമണി എടുത്തു.
ആ സുന്ദരമണീനെ നേരെ പിടിക്കേ.
എന്റെ സുന്ദരമണിയാണേ, എന്റെ
ഇനി അച്ഛ കുട്ടി വന്നാ അഞ്ചു മിനിറ്റ് നിക്ക് നിക്ക്
ആ അതാ
സുന്ദരമണിയാണേ,
നിക്കമ്മ, നേരെ എടുക്കുന്നത്.
എന്റെ സുന്ദരമണിയാണേ.
അച്ഛക്കുട്ടി വന്നടി, സുന്ദരി പെണ്ണ് വന്നടി.
കസാലയിൽ പോയിരുന്നോളൂ, കസാലയിൽ ഇരുന്നോ മതി.
അച്ഛ ഇതില്
എന്റെ സുന്ദരമണിയാണ്.
സുന്ദരമണി എവിടെ?
അതാ ഇതലെവിടെ പൊന്ന? ഇതലെവിടെ? ഇതളിതാ സുന്ദരിമണി ഇതാ, ഇതളിതാ.
ഇതുമോളെ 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 സുന്ദരമണി സുന്ദരമണി.
നേർക്ക് നേർ ഇതളും സുന്ദരിമണിയും.
അത് തമ്മിലൊരു പ്രശ്നമില്ല. അപ്പൊ ഏട്ടൻ പ- ഏട്ടൻ പറഞ്ഞിട്ടുണ്ടാക്കും തോന്നുന്നു.
ഇല്ല, വലുതാവുമ്പോഴാ മതി.
എല്ലാവരും ചിരിക്കുന്ന കുട്ടിയെ കണ്ടിട്ടില്ലേ?
സുന്ദരിമണി എവിടെ?
സുന്ദരിമണി
അമ്മമ്മടെ കുട്ടിയെടുത്തു.
ആദ്യം ആദ്യം ആദ്യം
സത്തേ. ഏ, ഇതന്നെ നോട്ടം. ആരെ ഇതന്നെ നോക്കണേ? ഇതന്നെ നോക്കണേ.
അന്നേനോട് വരട്ടെ, രീതിയാ കടുത്തറാണ്.
ഇവക്ക് വലിയ മൈൻഡില്ല, ഇവള് വല്ലാതെ
നല്ല നോട്ടാ
ഏ എന്താ
നോക്കണില്ല.
സുന്ദരിമണി,
മുത്തേ?
സുന്ദരിമണി നല്ല നോട്ടാണ്.
സുന്ദരിമണി.
സുന്ദരിമണി എവിടെ?
സൈത്തുമാവിടെ സുന്ദരിമണി എവിടെ?
ഞാനങ്ങോട്ട് വരട്ടെ, ഇതിന്റെ വീതി ഞാൻ കാട്ടിത്തരാ
കുറച്ചാണ്ട് കഴിയട്ടെ.
അല്ലേ? ഞാനങ്ങോട്ട് വരട്ടെ, ഇത് വീതി കാട്ടിത്തരാതായിട്ട് സുന്ദരമണി. മാമുടിട്ട് പോണെന്ന് നല്ല ചെറിയ അല്ലേ? നമുക്ക് മാമുടിട്ട് വീട്ടിച്ച് പോണോ അല്ലേ?
എന്തെങ്കിലും പറയുമ്പോ
മാമുടിട്ട് വീട്ടിച്ച് പോണോ?
എന്താ നോട്ടം?
മാമുടിട്ട് പോണേ.
നല്ല നോക്കുന്നുണ്ട്.
എന്താ നോക്കണേ?
ഇതളുമണിയാണേ, ഇതളുമണി.
ഇത് കുട്ടി ചടച്ചിക്കണേ,
മാന്തോ
അടിണ്ടാവോ?
ഇത് ഇത് കുട്ടി ചടച്ചിക്കണേ എങ്ങനെ എടുത്തിട്ടേ
ആടട്ടെ, അവളെ പിച്ചുമ്പള് ഇതെല്ലാം പിച്ചു.
അല്ലേ? ഇതുപോലെ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ സുന്ദരിമണി നോക്കേ,
അച്ഛ ആരെടുത്ത് നോക്കിക്കാ? അച്ഛ ആരെടുത്തന്നെ?
അച്ഛൻ കുട്ടീനെ തന്നെയാണ്.
സുന്ദരിമണി.
പിന്നെ എടുക്കണമില്ല ആരും.
കുടിക്കാൻ കൊടുത്താ അവൾക്ക്?
അഞ്ചു കുട്ടീനെ ആരും എടുക്കണമില്ല.
സുന്ദരിമണിയേ, അച്ഛച്ചാരെടുത്തത് നോക്കി നോക്ക്.
സുന്ദരമണി ഇങ്ങോട്ട് നോക്ക. ഇതാണ്ട് സുന്ദരമണി ഇങ്ങോട്ട്
കുട്ടിയൊന്നുമില്ല,
ഏ
നോക്ക.
കുട്ടിയൊന്നുമില്ല, ഇതിലുമില്ല.
ഇത് മോള് കണ്ടോ? ഇത് മോള് കണ്ടോ?
തീറ്റാണ്ടോ?
ഇതാണ് ഇത് മോള്. ഇത് ഇത് മോളാണ്. ഇത് മോളാണ്.
കുട്ടികൾക്കൊന്നും.
ഇത് ഇത് മോളാണ്.
ചെറുക്കല്ലേ,
ഇത് മോളാണ്. ഒരു മത ഒരു മത
കുഞ്ഞാലെ കുട്ടികളെ,
ചിലപ്പോ മാധവച്ചാ.
ഒരു മത ഒരു മത ഒരു മത.
കുഞ്ഞാലെ കുട്ടികളെ.
ഇത് മോൾക്ക് ഒരു സുന്ദരമണി ഒരു
അതോ മുട്ടിക്കണ്ട.
അയ്യോ തല.
മതി മതി, വല്ലാതെ പോവണ്ട.
പൊന്ന
ഇതല്ലേ ആരാത്?
ഇതലേ ആരത്?
സുന്ദരിമണി.
അനിത്യ അനിത്യ കുട്ടിയ
സുന്ദരിമണിയാണ്.
അനിയത്തിയും ചേച്ചിയൊന്നല്ല.
അതെ, സുന്ദരിമണി.
ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്സ്.